ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery കുമരനെല്ലൂർ കറുവണ്ണ വിഷ്ണു ശിവക്ഷേത്രത്തിൽ വിജയദശമി ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി. സരസ്വതി മണ്ഡപത്തിൽ മേൽശാന്തി അനൂപ് കുട്ടഞ്ചേരിയുടെ വിശേഷാൽ പൂജകൾക്ക് ശേഷം വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. രാവിലെ നടന്ന വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് വാസുദേവൻ വാളേരി നേതൃത്വം നൽകി.
ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ പലവിധമായുന്നെ പാടവും മാടവും.
മഹാനവമി ദിവസം രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ദേവി ഭാഗവത ഏകാഹം നടന്നു. വാസുദേവൻ വാളേരി ആചാര്യനായിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഡി നാരായണൻ, ശരണ്യ ശ്രീനാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീതാർച്ചനയുമുണ്ടായിരുന്നു.
മായ വരിക ഒരു നിൽക്കുകയാണ് അവിടെ. അവിടെ നിന്ന് കടത്തി വിടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് വേണം? മായ ജയിക്കണം. മായ ജയിക്കുകയാണ്. മായ ജയിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? മായയുടെ ഗുണങ്ങളെ ഇല്ലാണ്ടാക്കണം. സത്വം, രജസ്, തമസ് പറഞ്ഞിട്ടുള്ള ആ മൂന്ന് ഗുണങ്ങളെ നമുക്കില്ലാതെയാക്കണം. അങ്ങനെ ഈ യോഗ, ആ യോഗമായയാണ് നിർഗുണ സ്വരൂപയാണ്, സഗുണസ്വരൂപയാണ് ദുർഗാദേവി, നിർഗുണ സ്വരൂപയാണ് രാധ എന്ന് പറയുന്ന. ഇപ്പൊ ജീവനും രൂപം ഭാവമൊന്നുമില്ല. ജീവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാധ തന്നെയാണ്. രാധയും നിർഗുണ സ്വരൂപയാണ്, കൃഷ്ണനും നിർഗുണ സ്വരൂപയാണ്, പരമാത്മ ചൈതന്യമാണ്.
You are watching V C V News.